നമസ്കാരം. പ്രധാന വാർത്തകൾ. പാലക്കാട് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. പെരിന്തൽമണ്ണയിൽ താമസ സ്ഥലത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയാണ് മരിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ ഇടിവ് സംഭവിച്ചതിനെ തുടർന്ന് മുന്നണികൾ ആശങ്കയിൽ. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തേക്കാൾ അഞ്ചു ശതമാനത്തിന് കുറവ്. അറ്റകുറ്റപ്പണിയിലെ അനാസ്ഥ. മണ്ണാർക്കാട് ആനമൂളി ചെറുകിട ജലസേചന പദ്ധതിയും വരണ്ടുണങ്ങി. ചെക്ക് ഡാം വേണ്ട വിധത്തിൽ പരിചരിക്കാത്തതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് കർഷകർ. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നന്ദിക്കുളം കൈവരി നിർമ്മാണം അഴിമതി ആരോപണവുമായി ബി ജെ പി. ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൈവരി പലയിടത്തും പൊളിഞ്ഞ നിലയിൽ. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. പാലക്കാട് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് സൂര്യാഘാതമാണ് മരണകാരണമെന്ന് വ്യക്തമായത്. കഴിഞ്ഞ ദിവസം കനാലിൽ വീണ് കിടക്കുന്ന നിലയിലാണ് ലക്ഷ്മിയെ കണ്ടെത്തിയത്. ജില്ലയിൽ അസഹനീയമായ ചൂടാണിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. കടുത്ത ചൂട് തുടരുന്ന പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. എന്താണ് ഉഷ്ണതരംഗം? ഉഷ്ണതരംഗ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നോക്കാം.
കടുത്ത ചൂട് തുടരുന്ന പാലക്കാട് ഉൾപ്പെടെ മൂന്ന് ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്താണ് ഈ ഉഷ്ണതരംഗം? എന്തൊക്കെ കാര്യങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം? ഉഷ്ണതരംഗം എന്നത് കുറേ കാലത്തേക്ക് നീണ്ടുനിൽക്കുന്ന ചൂടുള്ള കാലാവസ്ഥയാണ്. ഉയർന്ന ആർദ്രതയും ഈ സമയം ഉണ്ടാകും. സമതലങ്ങളിൽ പരമാവധി താപനില കുറഞ്ഞത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലും തീരപ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിലും മലയോര പ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിലും എത്തുമ്പോഴാണ് ഉഷ്ണതരംഗമായി കണക്കാക്കുക. നിരവധി ദിവസം നീണ്ടുനിൽക്കുന്ന ഉഷ്ണതരംഗം അമിതമായ ചൂടിനും കാരണമാകുന്നു. അസാധാരണമായ ഈ ചൂട് ജനങ്ങളുടെ ആരോഗ്യത്തെ വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിച്ചേക്കാം. ഉഷ്ണതരംഗം കൂടുന്ന സാഹചര്യത്തിൽ ചൂട് കാരണമുള്ള തളർച്ച, സ്ട്രോക്ക് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത ഏറെയാണ്.
ഇതുകൂടാതെ നിർജ്ജലീകരണം, പൊള്ളൽ, തലവേദന, അസ്വസ്ഥത, അലസത, തളർച്ച തുടങ്ങിയവയ്ക്കും ഉഷ്ണതരംഗം കാരണമാകാം. ആളുകൾ പകൽ സമയത്തെ സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും മൂന്നിനും ഇടയിൽ വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിർജ്ജലീകരണം തടയാൻ ധാരാളം വെള്ളം കുടിക്കുക. പുറത്ത് ജോലി ചെയ്യേണ്ടി വന്നാൽ തൊപ്പി, കുട തുടങ്ങിയവ ഉപയോഗിക്കുക. തലയിലും കഴുത്തിലും മുഖത്തും കൈകാലുകളിലും നനഞ്ഞ വസ്ത്രം കൊണ്ട് മൂടുക. എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ കൃത്യമായ വൈദ്യപരിചരണം തേടണം എന്നൊക്കെയാണ് ആരോഗ്യവകുപ്പ് ഈ സമയത്ത് നൽകുന്ന നിർദ്ദേശങ്ങൾ. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളിലും ഉഷ്ണതരംഗം പ്രശ്നങ്ങളുണ്ടാക്കാം. വളർത്തുമൃഗങ്ങളെ തണലിൽ നിർത്തുക, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക എന്നീ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ അങ്കണവാടികളിലെ പ്രീ സ്കൂൾ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ വനിതാ ശിശു വികസന വകുപ്പിന്റെ തീരുമാനം. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നും ആരോഗ്യവകുപ്പിന്റെ ആരോഗ്യ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്നും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. അങ്കണവാടികളുടെ മറ്റ് പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കും. ഇക്കാലയളവിൽ കുട്ടികൾക്ക് നൽകേണ്ട പോഷകാഹാരം വീടുകളിലെത്തിക്കുന്നതാണ്. പെരിന്തൽമണ്ണ നഗരത്തിൽ താമസ സ്ഥലത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ ഇയാൾ മരിച്ചു കിടന്നിരുന്ന മുറി പൂട്ടിയ നിലയിലായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയുടെ പുറകുവശത്തായി ജ്യോതിഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വാടക വീട്ടിലാണ് അതിഥി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ മുഖം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ബംഗാൾ സ്വദേശിയായ ദീപങ്കർ മാഞ്ചി എന്ന യുവാവിൻ്റേതാണ് മൃതദേഹമെന്ന് പോലീസ് പറഞ്ഞു. ഓടിട്ട ഈ പഴയ വീട്ടിൽ ബംഗാൾ സ്വദേശികളായ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഈ വീടിന്റെ ഒരു വശത്തെ മുറിയിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Perinthalmanna A S P Kiran, police inspector Rajeev N S എന്നിവരുടെ നേതൃത്വത്തിൽ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനയച്ചു. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപത്തെ താമസക്കാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. യുവാവ് മരിച്ചു കിടന്നിരുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്നും അടച്ച നിലയിലായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ ഇടിവ് സംഭവിച്ചത് ഇരു മുന്നണികളെയും ആശങ്കയിലാക്കുന്നു. മലപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് ശതമാനവും പൊന്നാനിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് ദശാംശം ഒൻപത് എട്ട് ശതമാനവുമായിരുന്നു പോളിംഗ്. ഈ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് എഴുപത്തിരണ്ട് ദശാംശം ഒമ്പത് ശതമാനമായും പൊന്നാനിയിൽ അറുപത്തിയൊമ്പത് ദശാംശം രണ്ട് ഒന്ന് ശതമാനമായും കുറഞ്ഞു.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിൽ പ്രചാരണം ആരംഭിച്ചിരുന്നു. ഒന്നര മാസത്തോളം ശക്തമായ പ്രചാരണം നടത്തിയിട്ടും പോളിംഗ് ശതമാനത്തിൽ വന്ന ഇടിവ് മുന്നണികളെ ആശങ്കയിലാക്കുകയാണ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ച പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് ദശാംശം ഏഴ് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. ഈ തിരഞ്ഞെടുപ്പിൽ മൂന്നര ശതമാനത്തോളം കുറവ്. പൊന്നാനിയിൽ അറുപത്തിയൊമ്പത് ദശാംശം രണ്ട് ഒന്ന് ശതമാനമാണ് ഈ തിരഞ്ഞെടുപ്പിലെ പോളിംഗ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് ദശാംശം ഒമ്പത് എട്ട് ശതമാനം പോളിംഗ് ലഭിച്ചിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. സമസ്ത വിഭാഗത്തിൽ ഉൾപ്പെട്ട അതൃപ്തരിൽ ചിലരെങ്കിലും വോട്ട് ചെയ്യാതെ വിട്ടുനിന്നതായി വിലയിരുത്തുന്നവരുണ്ട്. ഇത് ശരിയാണെങ്കിൽ ലീഗ് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ ബാധിച്ചേക്കും. എന്നാൽ ചിട്ടയായ പ്രവർത്തനം നടത്തിയതിലൂടെ തങ്ങൾക്കനുകൂലമായ എല്ലാ വോട്ടുകളും ലഭിച്ചിട്ടുണ്ടെന്നും ജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അവകാശവാദങ്ങൾ ഉയർത്തുമ്പോൾ ഇരു മുന്നണികൾക്കും ആശങ്കയും ആകാംക്ഷയുമുണ്ട്. ജൂൺ നാലിന് എല്ലാം വ്യക്തമാകും. News bureau, Perinthalmanna.
അറ്റകുറ്റപ്പണിയിലെ അനാസ്ഥ. മണ്ണാർക്കാട് ആനമൂളി ചെറുകിട ജലസേചന പദ്ധതിയും വരണ്ടുണങ്ങി. ഈ പദ്ധതിയുടെ സമീപത്തെ ഇരുപത്തിയഞ്ച് ആദിവാസി കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി പുഴയിൽ കുഴികുത്തി വരുന്ന വെള്ളത്തെ ആശ്രയിക്കുന്നത്.
കാഞ്ഞിരപ്പുഴ വലതു കനാലിന്റെ മേൽഭാഗത്തുള്ള തെങ്കര മേഖലയിലെ കൃഷിക്ക് ജലസേചനത്തിനായാണ് ആനമൂളിയിൽ നെല്ലിപ്പുഴയ്ക്ക് കുറുകെ ചെക്ക് ഡാം നിർമ്മിച്ചത്. ജലസേചനത്തിനൊപ്പം പ്രദേശത്തെ ശുദ്ധജലക്ഷാമത്തിനും പരിഹാരവും പദ്ധതി ലക്ഷ്യമിട്ടിരുന്നു. ചെക്ക് ഡാമിലെ ചെളിയും മണലും യഥാസമയം നീക്കം ചെയ്തിരുന്നുവെങ്കിൽ ആനമൂളി കോളനിയിലുള്ളവരുടെ ശുദ്ധജലക്ഷാമത്തിനായി കുഴിയിലെ വെള്ളം ആശ്രയിക്കേണ്ടി വരുമായിരുന്നില്ല. ആനമൂളി, മേലാമുറി, തെങ്കര, കോൽപ്പാടം, ചേറുംകളം ഭാഗങ്ങളിലെ കർഷകർ ജലസേചനത്തിനായി ആനമൂളി ചെക്ക് ഡാമിനെയാണ് ആശ്രയിച്ചിരുന്നത്. കാഞ്ഞിരപ്പുഴ വലതു കനാലിൽ നിന്ന് വെള്ളം ലഭിക്കാത്ത മേഖലയിലേക്ക് വെള്ളം എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ഏകദേശം എഴുന്നൂറ്റി പത്ത് ഏക്കർ സ്ഥലത്ത് ജലസേചനം നടത്തുന്നുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ ഇത് കണക്ക് മാത്രമാണെന്നും കൃഷിയിടത്തിൽ വെള്ളം എത്തുന്നില്ലെന്നുമാണ് കർഷകർക്ക് പറയാനുള്ളത്. ആറ് പതിറ്റാണ്ട് മുൻപ് ദീർഘവീക്ഷണത്തോടെ നിർമ്മിച്ച ചെക്ക് ഡാം വേണ്ട വിധത്തിൽ പരിചരിക്കാത്തതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. മഴക്കാലം കഴിയുന്നതോടെ ചെക്ക് ഡാമിലെ മണലും ചെളിയും നീക്കം ചെയ്താൽ വേനലിലേക്കു വേണ്ട വെള്ളം സംഭരിക്കാനാവും.
എന്നാൽ അറ്റകുറ്റപ്പണിയുടെ മറവിൽ തുക മാറിയെടുക്കുന്നതല്ലാതെ മണ്ണ് നീക്കം ചെയ്യാറില്ലെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. ഈ ആരോപണം ശരിവെക്കുന്നതാണ് ചെക്ക് ഡാമിന്റെ നിലവിലെ അവസ്ഥ. കടുത്ത ശുദ്ധജലക്ഷാമം നേരിടുന്ന ആനമൂളി ആദിവാസി ഊര് ചെക്ക് ഡാമിന് തൊട്ടടുത്താണ്. ഡാമിന്റെ റിസർവോയറിൽ കുഴികുത്തിയാണ് ഇവർ വെള്ളം ശേഖരിക്കുന്നത്. സമയാസമയങ്ങളിൽ കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തിയാൽ ജലസേചനവും ശുദ്ധജലക്ഷാമവും ഒരുപോലെ പരിഹരിക്കാൻ കഴിയും. അതിന് അധികൃതർ തന്നെ മുന്നിട്ടിറങ്ങണം.
ഇടവേള. വാർത്തകളിലേക്ക്. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ നന്ദകുളം കൈവരി നിർമ്മാണത്തിൽ അഴിമതി ആരോപണവുമായി ബി ജെ പി. ഒന്നര ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കുളത്തിന് കൈവരി നിർമ്മിച്ചിരിക്കുന്നത്. ആവശ്യമുള്ളയിടത്തല്ലെന്നും നിലവിൽ കൈവരിയുടെ പല ഭാഗങ്ങളും പൊളിഞ്ഞ നിലയിലാണെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
പാതയ്ക്ക് വശത്തുള്ള കുളമായതിനാൽ തന്നെ അപകട സാധ്യതകൾ ഉള്ളതിനാൽ നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും നിരന്തര പരാതിയെ തുടർന്ന് ഈ വിഷയം നിരന്തരം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ വർഷമാണ് ഒന്നര ലക്ഷം രൂപയോളം ചിലവഴിച്ച് പൈപ്പ് കൊണ്ടുള്ള കൈവരി സ്ഥാപിച്ചത്. എന്നാൽ കൈവരി ആവശ്യമുള്ള ഭാഗത്തല്ല അന്ന് നിർമ്മിച്ചത് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഈ കൈവരികളിൽ വെൽഡ് ചെയ്ത ഒരു ഭാഗം പൊട്ടിവീഴുകയും ചെയ്തിരുന്നു. കൈവരി നിർമ്മാണത്തിൽ വലിയ രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ ആരോപിച്ചു. ഇതു സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും സച്ചിദാനന്ദൻ ആവശ്യപ്പെട്ടു.
ഈ നന്ദികുളം എന്ന് പറയുന്നത് നിരവധി യാത്രക്കാർ കടന്നു പോകുന്ന റോഡിന് സമീപമാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ സംരക്ഷണ ഭിത്തിയില്ലാത്തത് മൂലം നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ നാട്ടുകാരും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും ശക്തമായ ഇടപെടൽ മൂലമാണ് പഞ്ചായത്ത് ഭരണസമിതി നന്ദികുളത്തിന് സംരക്ഷണ ഭിത്തി ഒരുക്കുക ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ആ സംരക്ഷണ ഭിത്തി ഒരുക്കിയ സമയം മുതൽ ഇതിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടി ആരോപിച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരു ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഇത് തുരുമ്പിച്ച് ദ്രവിച്ച് പൊളിയുന്ന രീതിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഇത് ഈ അഴിമതി അന്വേഷിച്ച് വേണ്ട രീതിയിലുള്ള നടപടിയെടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്.
എന്നാൽ പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും മൂന്ന് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും കൈവരി നവീകരണ പ്രവർത്തനത്തിന് വകയിരുത്തിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അറിയിച്ചു.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എടത്തനാട്ടുകര കൊടിയംകുന്നിലെ വനിതാ വ്യവസായ കോംപ്ലക്സ് ഒഴിഞ്ഞുകിടക്കുന്നു. പരിപാലനമില്ലാത്തതിനാൽ മുറ്റമാകെ കാടുമൂടി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം ചെയ്തതാണ് എടത്തനാട്ടുകര കൊടിയംകുന്നിലെ വ്യവസായ കോംപ്ലക്സ്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ പൊൻപാറ, ഓടക്കുളം, ഉപ്പുകുളം ആദിവാസി കോളനിയിലെ പത്തൊമ്പത് കുടുംബങ്ങളെ കെട്ടിടത്തിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. കൈരളിപ്പടിയിൽ വീട് നിർമ്മിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവർ അവിടേക്ക് മാറി. തുടർന്ന് കെട്ടിടത്തിൽ ആളനക്കം ഇല്ലാതായതോടെ മുറ്റത്ത് പുല്ല് കയറി തുടങ്ങി. വിവിധ കാര്യങ്ങൾക്കായി കെട്ടിടം ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. Kudumbashree, S C S T വിഭാഗം, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണനാടിസ്ഥാനത്തിൽ വാടകയ്ക്ക് നൽകാൻ മാസങ്ങൾക്ക് മുന്നേ അപേക്ഷ നൽകിയിരുന്നു. ഒരാൾ രണ്ട് മുറിക്കായി അപേക്ഷ നൽകിയെങ്കിലും പിന്നീട് നടപടികൾ ഒന്നും ആയില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്.
കേരള ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ചാക്കോളാസ് Gold Trophy Under Fifteen Elevens football ടൂർണമെന്റിന് തുടക്കമായി. ചെർപ്പളശ്ശേരിയിൽ വെച്ച് നടന്ന ഉദ്ഘാടന മത്സരം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള യൂത്ത് ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർ ലൈനും സംയുക്തമായാണ് ചാക്കോളാസ് Gold Trophy Elevens football tournament സംഘടിപ്പിക്കുന്നത്. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഹനീഫ മുഖ്യാതിഥിയായി. K F A vice president M Sivakumar, Nanma vice chairman K Balakrishnan, കൗൺസിലർമാരായ K M Ishaq, E Shahanas Babu, P Abdul Gafoor, K F A executive അംഗം ജി രവീന്ദ്രൻ തുടങ്ങിയവരും പ്രമുഖ ഫുട്ബോൾ പ്രതിഭകളും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ആറ് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ ചെർപ്പുളശ്ശേരി നന്മ സ്പോർട്സ് അക്കാദമിയും മത്സരിക്കുന്നുണ്ട്. എക്സോട്ടിക് ഫുട്ബോൾ അക്കാദമി മണ്ണാർക്കാടും നന്മ സ്പോർട്സ് അക്കാദമി ചെർപ്പുളശ്ശേരിയും തമ്മിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് എക്സോട്ടിക് ഫുട്ബോൾ അക്കാദമി മണ്ണാർക്കാട് ജേതാക്കളായി.
സൂര്യകാന്തി പൂക്കളുടെ പൊൻപ്രഭയിൽ തിളങ്ങുകയാണ് ഏലംകുളം ഗ്രാമം. ഏലംകുളത്തെ ഒരു യുവ കർഷകനായ അബൂബക്കർ സിദ്ദിഖാണ് സൂര്യകാന്തിയും തണ്ണിമത്തനും ഷമാമുമെല്ലാം പാടത്ത് വിളയിച്ചിരിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന ഈ വേനലിൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച കൂടിയാവുകയാണിത്.
ഏലംകുളം തോണിക്കടവിലെ പുഴയോട് ചേർന്നുള്ള പാടത്താണ് അബൂബക്കർ സിദ്ദീഖ് വേറിട്ട കൃഷികളുമായി വിജയം കണ്ടെത്തുന്നത്. എൺപത്തിയഞ്ച് സെന്റ് കൃഷിഭൂമിയിൽ സൂര്യകാന്തിയും ഷമാമും തണ്ണിമത്തനും ഉൾപ്പെടെ വെറൈറ്റി കൃഷികളുടെ നീണ്ട നിര തന്നെ കാണാൻ കഴിയും. തണ്ണിമത്തനിലാണ് അബൂബക്കർ സിദ്ദീഖിന്റെ ആദ്യ പരീക്ഷണം. തണ്ണിമത്തൻ കൃഷി വിജയം കണ്ടതോടെ ഷമാമിലേക്കും സൂര്യകാന്തിയിലേക്കും കൃഷി വ്യാപിപ്പിക്കുകയായിരുന്നു. മരപ്പണിക്കാരനായ അബൂബക്കർ സിദ്ദീഖിന് ചെറുപ്പം തൊട്ടേ കൃഷിയോട് വല്ലാത്ത താല്പര്യമാണ്. മരപ്പണിയുടെ ഇടവേളകളിലും ഒഴിവു സമയങ്ങളിലുമാണ് കൃഷിയിലേക്ക് തിരിയുന്നത്. അബൂബക്കർ സിദ്ദീഖിന് പൂർണ്ണ പിന്തുണയുമായി കുടുംബവും സുഹൃത്തുക്കളും നാട്ടുകാരും കൂടെയുണ്ട്. കൃഷിയിടത്തോട് ചേർന്നുള്ള സ്റ്റാളിൽ വിഷമില്ലാത്ത ഫ്രഷ് പച്ചക്കറികൾ നാട്ടുകാർക്ക് കുറഞ്ഞ വിലയിൽ വാങ്ങാനുള്ള സൗകര്യവും സിദ്ദീഖ് ഒരുക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ പലരും പിന്തിരിപ്പിച്ചെങ്കിലും ഏലംകുളത്തിന്റെ മണ്ണിൽ സൂര്യകാന്തി വിരിഞ്ഞപ്പോൾ നാട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. സായാഹ്നങ്ങളിൽ സൂര്യകാന്തിത്തോട്ടം കാണാൻ നിരവധി ആളുകളാണ് കുടുംബസമേതം എത്തുന്നത്.
നല്ല കർഷകനാണ്.
നമ്മുടെ നാട്ടിലൊരു വലിയ
പെരിന്തൽമണ്ണയിൽ തന്നെ നമ്മുടെ ജില്ലക്കകത്ത് പല സ്ഥലത്തും ഈ ഇങ്ങനത്തെ സൂര്യനെല്ലി വാന്തികളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഏലംകുളത്ത് പെരിന്തൽമണ്ണയിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ? ആദ്യമായിട്ടാണ് അതല്ലേ ഇങ്ങനെ ഒരു സംഗതി?
ഇത് മാത്രമല്ല, ഇതിനു മുൻപ് ഷമാമും അതുപോലെ തണ്ണിമത്തൻ്റെ കൃഷി ഇവിടെ ഉണ്ടായിരുന്നു.
തണ്ണിമത്തൻ പോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കൃഷികളാണല്ലേ?
ഒരു ആ അതെ അതെ ആകർഷകമായിട്ട് ഇപ്പം എന്തായാലും ഒരു നല്ലൊരു വർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ചാർജ് ഇതിന് വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ പിന്നെ പഞ്ചായത്തിനകത്തുള്ള പരിരക്ഷ ഉൾപ്പെടെയുള്ള രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഒരു ചെറിയ സഹായം കിട്ടാനുള്ള നിലയിലും കൂടിയാണ് ടിക്കറ്റിൻ്റെ നിരക്ക് വെച്ചിട്ടുള്ളത്.
വ്യത്യസ്തമായ ആ ആ ഉം. ആ അങ്ങനെയുണ്ട് അല്ലേ? ആ എന്താ എന്താ ഓ, വലിയ വലിയ കാര്യമല്ലേ?
അപ്പോൾ അതൊരു ഒരു നല്ല കാഴ്ചപ്പാടാണ്. ഒരു യുവ കർഷകൻ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും ഇത്തരം നല്ല വലിയൊരു അധ്വാനമല്ലേ, തീർച്ചയായിട്ടും അഭിനന്ദനം.
തീർച്ചയായിട്ടും അഭി അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും പിന്നെ ഇവിടേക്ക് വന്നിട്ട് ഇത് കാണുമ്പോഴാണ് നമുക്കും ഇത്തരം മേഖലകളിലേക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ.
ചെയ്യാം,
അതേപോലെ തന്നെ ഇപ്പോൾ ഏലംകുളത്ത് ഇത് നടക്കുന്നു, അതേപോലെ തന്നെ മറ്റ് പഞ്ചായത്തുകളിലേക്കും ഇത് പിന്നെ വ്യാപിപ്പിച്ചു കൊണ്ടൊരു നല്ല പദ്ധതിയാക്കി മാറ്റാൻ ഇത് കഴിയും എന്നുള്ളത് തന്നെയാണ് പിന്നെ എനിക്കിവിടെ വന്നിട്ട് തോന്നിയിട്ടുള്ളത്.
മാറ്റാൻ കഴിയും തോന്നിയിട്ട്
പിന്നെ അതുമാത്രമല്ല, ഈ പിന്നെ ഈ അബൂബക്കർ സിദ്ദിഖ് എന്ന് പറഞ്ഞൊരു വ്യക്തി എങ്ങനെയാണ് അവരെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ ചെയ്യേണ്ടതെന്ന്.
അത്രമാത്രം നല്ലൊരു എഫക്റ്റ് എടുത്തിട്ടാണല്ലോ ഇപ്പം.
അതെ അതെ. ഓ, തീർച്ചയായിട്ടും.
ചെറിയ നിരക്കിൽ ഏർപ്പെടുത്തിയ ടിക്കറ്റ് സംവിധാനം നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം കൂടിയാണ്. കാർഷിക മേഖലയോട് അയിത്തം കാണിക്കുന്ന യുവതലമുറയ്ക്ക് മാതൃകയാണ് ഈ യുവ കർഷകൻ.
മുപ്പത്തിരണ്ട് വയസ്സുള്ള യുവതിക്ക് ആംബുലൻസിൽ സുഖപ്രസവം. മണ്ണാർക്കാട് മൈലാമ്പാടം പൊതുവപ്പാടം കോളനിയിലെ കണ്ണന്റെ ഭാര്യ ശാന്തയാണ് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ ആംബുലൻസിൽ പ്രസവിച്ചത്.
ശനിയാഴ്ച അഞ്ചര മണിയോടെ ആംബുലൻസ് കോളനിയിലെത്തി ശാന്തയുമായി ആശുപത്രിയിലേക്ക് തിരിച്ചെങ്കിലും ഒരു കിലോമീറ്റർ പിന്നിട്ടപ്പോൾ പ്രസവവേദന കൂടുകയും തുടർന്ന് ആംബുലൻസിൽ പ്രസവിക്കുകയും ആയിരുന്നു. സ്റ്റാഫ് നഴ്സ് മനു പ്രസവാനന്തരം കുട്ടിയുടെ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് അമ്മയെയും കുഞ്ഞിനെയും താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. നവജാത ശിശുവിന് ഒന്നേ ഒരുന്നൂറ് കിലോഗ്രാം തൂക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൂക്കം കുറവായതിനാൽ മികച്ച ചികിത്സയ്ക്കായി ശാന്തയെയും കുഞ്ഞിനെയും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആംബുലൻസ് ഡ്രൈവർ പ്രജിത്തും സ്റ്റാഫ് നഴ്സ് മനുവും ചേർന്നാണ് അമ്മയെയും കുഞ്ഞിനെയും സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിച്ചത്.
വീണ്ടും ഇടവേള. വാർത്തകൾ തുടരുന്നു. വോട്ടെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകൾ അതീവ സുരക്ഷാ വലയത്തിൽ. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രമായ മലപ്പുറം ഗവൺമെന്റ് കോളേജിലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ Tirur S S M polytechnic കോളേജിലെ സ്ട്രോങ് റൂമിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി സീൽ ചെയ്യുന്ന നടപടികൾ പൂർത്തിയാക്കി. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രമായ മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമിലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ Tirur S S M polytechnic കോളേജിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. വോട്ടെടുപ്പിന് ശേഷം സ്വീകരണ കേന്ദ്രങ്ങളിൽ എത്തിച്ച വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റുന്ന പ്രക്രിയ ശനിയാഴ്ചയാണ് പൂർത്തിയാക്കിയത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ജനറൽ ഒബ്സർവർ അവധേഷ് കുമാർ തിവാരി, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ V R Vinod, Perinthalmanna sub collector Apoorva Tripathi, election deputy collector S Bindu, assistant returning ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് സ്ട്രോങ് റൂമുകൾ സീൽ ചെയ്തത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ Tirur S S M polytechnic കോളേജിലാണ് സീൽ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്. ജനറൽ ഒബ്സർവർ പുൽകിത് ഖരെ, റിട്ടേണിംഗ് ഓഫീസർമാരായ A D M K Manikandan, assistant returning ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ചുങ്കത്തറ മാർത്തോമ കോളേജിലെ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച കേന്ദ്രങ്ങളിൽ വൻ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
വീട് കോട്ടരുമ കൈയടക്കിയതോടെ മൂന്നംഗ കുടുംബം വീടിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. ഇനി വീട്ടിൽ തിരിച്ചു കയറണമെങ്കിൽ മഴക്കാലമാവണം. അതുവരെ കുടുംബം ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റി. അലനല്ലൂർ എസ്റ്റേറ്റ് പടി സ്വദേശി പാങ്ങയിൽ മൊയ്തീൻകുട്ടിയുടെ വീടിനകം മുഴുവൻ ഇപ്പോൾ കോട്ടരുമയെ മാത്രമാണ് കാണാനാവുക.
വീട്ടിലേക്ക് കോട്ടെരുമകൾ ഇരച്ചെത്തിയതോടെ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു പാങ്ങയിൽ മൊയ്തീൻകുട്ടിക്കും കുടുംബത്തിനും. വീടിൻ്റെ അകത്തു ചെന്നാൽ കോട്ടെരുമകളെ അല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല. കറുത്ത നിറം പൂശിയ പോലെ എല്ലാ ചുമരിലും കോട്ടെരുമകൾ. തുറക്കാൻ കഴിയാത്ത വിധം വാതിലിലും നടക്കാൻ കഴിയാത്ത വിധം കോണിപ്പടികളിലും തറയിലും ഈ ഇളകുന്ന കറുത്ത രൂപങ്ങൾ മാത്രം. ഒരു തരത്തിലും വീട്ടിൽ കഴിയാൻ സാധിക്കില്ലെന്നായതോടെ ഫെബ്രുവരി മാസത്തോടെ മൊയ്തീൻകുട്ടി ഭാര്യയെയും മകളെയും കൂട്ടി പടിയിറങ്ങി. ഇപ്പോൾ ബന്ധുവീട്ടിലാണ് താമസം. കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ സ്ഥിതി തുടരുന്നുണ്ട്. അന്നു മുതൽ ഇതിനൊരു ശാശ്വത പരിഹാരം തേടുകയാണ് മൊയ്തീൻകുട്ടി.
മഴക്കാലം തുടങ്ങുന്നത് വരെ ഇതുണ്ടാവും. ഒരു മൂന്നാലഞ്ച് മാസമൊന്നും വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഞങ്ങളൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകലാണ്. അല്ലെങ്കിൽ വണ്ടി കിടക്കും, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ പോകും, അല്ലെങ്കിൽ അയൽവക്കത്ത് പോയി കിടക്കലാണ്. ഇതിന് വമ്പ ശല്യമുണ്ട്. എന്തായാലും ചെയ്യാനൊരു പിടുത്തമില്ല. നമ്മൾ മരുന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തൽക്കാലം പോവും, അത് കഴിഞ്ഞാൽ പിന്നെയും വരികയാണ് അതേമാതിരി തന്നെ. അപ്പോൾ അത് പിന്നെ അതുപോലെ അടിച്ച് കളയണത് വളരെ ബുദ്ധിമുട്ടാണ്, ദുഷ്കരമാണത്. കാരണം ഒരു വിശേഷിച്ച് ഗ്യാസ് ഉണ്ട്, അത് കാരണം പണിക്കാരടക്കം വരില്ല അത് അടിച്ചു വാരി കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
വോട്ട് ചെയ്യാനായി കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. അന്ന് അവിടെ അന്തിയുറങ്ങിയതോടെ കോട്ടെരുമകൾ തട്ടി മൊയ്തീൻകുട്ടിയുടെ കാലിൽ പൊള്ളലേറ്റു. ശ്വാസമുട്ടലും കണ്ണെരിച്ചിലും ഉണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ വീടിനെ കോട്ടെരുമകളിൽ നിന്നും മുക്തമാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായതോടെ മറ്റൊരു വീട് വെച്ച് മാറാനുള്ള തീരുമാനത്തിലാണ് മൊയ്തീൻകുട്ടി.
പെരിന്തൽമണ്ണ വാളാംകുളം കൈനാറി അയ്യപ്പൻകാവിലെ പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായി ലക്ഷദീപം സമർപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നത്.
താന്ത്രിക കർമ്മങ്ങളുടെ ചൈതന്യ നിറവിലും വിവിധ അനുഷ്ഠാന ആഘോഷ പരിപാടികളോടും കൂടി രണ്ടു ദിവസങ്ങളിലായാണ് വളാങ്കുളം കൈനാറി അയ്യപ്പൻകാവിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നത്. ദൈവപ്രീതിക്കും നാടിൻ്റെ ഐശ്വര്യത്തിനും വേണ്ടി കൈനാറി അയ്യപ്പൻകാവ് സന്നിധിയിൽ ലക്ഷദീപം സമർപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് നടന്ന ലക്ഷദീപം സമർപ്പണത്തിൽ കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ നിരവധി ഭക്തർ ദീപം തെളിയിച്ചു. തന്ത്രി നെല്ലിയോട് മന വിഷ്ണു നമ്പൂതിരി ആദ്യ ദീപം തെളിയിച്ചതോടെയാണ് ലക്ഷദീപ സമർപ്പണത്തിന് തുടക്കമായത്. തുടർന്ന് ഭക്തർ കൂട്ടമായി ശരണമന്ത്രങ്ങളോടെ മൺചിരാതുകളിൽ ദീപങ്ങൾ തെളിയിച്ചു.
ആരാധനാരീതികളിൽ പല സ്വരൂപങ്ങളിലുള്ള ഒരു ആരാധനയാണ് ദീപാരാധന. ആ ദീപം ഒരു ദീപമായാൽ തന്നെ ഈ ദേവന് ജ്യോതിസായിട്ട് അല്ലെങ്കിൽ പ്രകാശമാനമായിരിക്കും. അത് ഒരു ലക്ഷമായിട്ടാണ് ഇന്ന് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാവനമായിരിക്കുന്ന ഈ സന്നിധിയിൽ വളരെ അഭിമാനത്തോടു കൂടി ആ കൈനാറി ദേവൻ്റെ ഭഗവതിയുടെയും സമീപത്ത് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ട്.
ലക്ഷദ്വീപം എന്ന് പറഞ്ഞാൽ സാധാരണ തന്നെ നമുക്ക് ഒരു ഉപനിഷത്ത് വാക്യമുണ്ട്, അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ എന്നാണ്. അസത്തുക്കളെല്ലാം നീക്കി സത്തിലേക്ക് നീങ്ങിയ ഒരു വ്യക്തി തൻ്റേതായ അന്ധകാരത്തെ, തമസിനെ നീക്കിക്കൊണ്ട് ജ്യോതിസോടുകൂടി ആ ജീവിതം അല്ലെങ്കിൽ അമൃതത്വത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്.
നാടിൻ്റെ വിഘ്നങ്ങൾ നീങ്ങാനും വിദ്യാഭ്യാസ പുരോഗതി, രോഗശാന്തി, ദമ്പതികളുടെ ക്ഷേമം, കുടുംബത്തിൻ്റെ സർവൈശ്വര്യം, സാമ്പത്തിക അഭിവൃദ്ധി എന്നീ കാര്യങ്ങൾ കാംക്ഷിച്ച് ഭക്തർ ഒന്നാകെ ദേവീദേവന്മാർക്ക് വിളക്കുകൾ സമർപ്പിച്ചു. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്തരും വിളക്കുകൾ തെളിയിക്കാൻ കൈനാറി അയ്യപ്പൻകാവിൽ എത്തിയിരുന്നു. ദീപങ്ങൾ ഒന്നായി തെളിഞ്ഞ മഹോത്സവം നാടിൻ്റെ ഐക്യവും ഒരുമയും ഉയർത്തി.
കൈനാറി ദേവൻ്റെയും തിരുമാതാംകുന്നിലമ്മയുടെയും മുന്നിലായിട്ട് നമുക്കിവിടെ ലക്ഷം ദീപം സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളുടെയും ഭക്തജനങ്ങളുടെയും സമീപ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും സഹകരണത്താലാണ് നമുക്ക് ഇത്രയും വലിയ ഒരു ലക്ഷദീപ സമർപ്പണം ഇവിടെ ഒരുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളെയും നാട്ടിലെ എല്ലാ ആളുകളും കുടുംബത്തിലെ ആളുകളും നാട്ടിലെ എല്ലാ ആളുകളും ഒരുമിച്ച് നിന്ന് വളരെ ഭംഗിയായി ഇത് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് കലശാഭിഷേകം ഭക്തിസാന്ദ്രമായി. ചാക്യാർകൂത്തും അരങ്ങേറി. പങ്കെടുത്ത എല്ലാവർക്കും രണ്ടു ദിവസങ്ങളിലും പ്രസാദഊട്ടും ഉണ്ടായിരുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. പെരിന്തൽമണ്ണയിൽ താമസ സ്ഥലത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയാണ് മരിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ ഇടിവ് സംഭവിച്ചതിനെ തുടർന്ന് മുന്നണികൾ ആശങ്കയിൽ. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തേക്കാൾ അഞ്ചു ശതമാനത്തിന് കുറവ്. അറ്റകുറ്റപ്പണിയിലെ അനാസ്ഥ. മണ്ണാർക്കാട് ആനമൂളി ചെറുകിട ജലസേചന പദ്ധതിയും വരണ്ടുണങ്ങി. ചെക്ക് ഡാം വേണ്ട വിധത്തിൽ പരിചരിക്കാത്തതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് കർഷകർ. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നന്ദിക്കുളം കൈവരി നിർമ്മാണം അഴിമതി ആരോപണവുമായി ബി ജെ പി. ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൈവരി പലയിടത്തും പൊളിഞ്ഞ നിലയിൽ. കൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.